ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഗ്മെന്റ് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിനെ ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ്. നിങ്ങൾക്കറിയാമായിരിക്കും, Saranya എന്ന അകാലത്തിൽ പൊലിഞ്ഞുപോയ നക്ഷത്രം, അദ്ദേഹത്തിൻ്റെ അമ്മയോട് നമ്മൾ നടത്തിയ ഒരു സംഭാഷണം. ആ വീഡിയോ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ശരണ്യയുടെ ആത്മാവിന് അതുപോലെ ശരണ്യയുടെ അമ്മയ്ക്കൊക്കെ ലഭിക്കുന്നതിൽ വളരെയേറെ സന്തോഷം. അപ്പോൾ ആ വീഡിയോ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പല ആളുകളും ഇങ്ങനെ കമൻറ്റ് ചെയ്തു, ചില ആളുകൾ നേരിട്ട് വിളിച്ച് ചോദിച്ചു. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞങ്ങളത് ശ്രദ്ധിക്കുന്നത്, അതിലിങ്ങനെ അത്ഭുതകരമായ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഒരു രാത്രി ഏതാണ്ട് ഇന്ത്യൻ സമയം 12 മണി കഴിഞ്ഞു. ഞാനിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. പിറ്റേന്ന് രാവിലെ ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോൾ, ഞാൻ രാത്രി സാധാരണ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാറുണ്ട്. അപ്പോൾ രാവിലെ നോക്കുന്ന മെസ്സേജ് വീട്ടിൽ 12 മണിക്ക് ശേഷം റിസീവ് ചെയ്ത ഒരു മെസ്സേജിൽ ടാരറ്റ് കൺസൾട്ടൻറ്റും സൈക്കിക് മീഡിയവുമായ തെരേസ മാമിൻ്റെ ഒരു വോയിസ് നോട്ടും ഒരു ചെറിയ വീഡിയോ ക്ലിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ അത്ഭുതം നിറഞ്ഞ ശബ്ദത്തിൽ മാഡം എന്നോട് പറയുന്നുണ്ട്, സാർ അത് not ചെയ്തിട്ടുണ്ടോ, അതിനകത്തിങ്ങനെ ഒരു അത്ഭുതമുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ വീഡിയോ പ്ലേ ചെയ്തു. Really I was spell bound. അപ്പം ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതും അതിൻ്റെ ഒരു വിശദീകരണവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ വട്ടിയൂർക്കാവിലെ വീട്ടിൽ താമസിക്കുന്ന സമയം, അന്ന് രാത്രി ഉറക്കം അത്ര സുഖകരമായിരുന്നില്ല. പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും ഡിസ്റ്റർബൻസുകളും ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഏതോ ഒരു സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണരുന്നു, ചെറിയ ചെറിയ മയക്കങ്ങൾ, അതിനുശേഷം ഞെട്ടി ഉണരുന്നു. ഇങ്ങനെ കുറേ പ്രാവശ്യം കടന്നുപോയി. ഇങ്ങനെ കുറേ തവണ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ എഴുന്നേറ്റ് ഫോൺ സ്വിച്ച് ഓൺ ചെയ്തു. അപ്പം നോക്കുമ്പോൾ സമയം വെളുപ്പങ്കാലം 3:30 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ആ സമയത്ത് എനിക്ക് അതിശക്തമായിട്ടുള്ള ഒരു ടെൻഡൻസി തോന്നുന്നു. ഞാൻ ആ സമയം തന്നെ ഓൺലൈനിൽ വന്നു. ഓൺലൈനിൽ വന്നിട്ട് ബ്ലഡ് സ്റ്റെയിൻസ് എന്ന് സെർച്ച് ചെയ്തു.
ഇപ്പൊ ബ്ലഡ് സ്റ്റെയിൻസ് എന്ന് സെർച്ച് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ കുറേ ഇമേജസ് കണ്ടു. അതിലേതോ ഒരു ഇമേജ് എടുത്ത് ഞാൻ വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ട് അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു, വീണ്ടും കിടന്നു. അപ്പോൾ അന്ന് രാവിലെ തൊട്ട് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, എന്താണ് ഈ ബ്ലഡ് സ്റ്റെയിൻസിന്റെ അർത്ഥം, എന്താണ് അത് അർത്ഥമാക്കുന്നത്? കാരണം നമ്മൾ സാധാരണ ഇടുന്ന വാട്സപ്പ് സ്റ്റേറ്റസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയുള്ള ഒരെണ്ണം ഇടുമ്പോൾ നമുക്കറിയാം ഒരു ബിവൈൽഡറിങ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. പല ആൾക്കാരും ചോദിച്ചു. അപ്പോൾ ഞാൻ പലരോടും പലതരത്തിലുള്ള മറുപടികൾ പറഞ്ഞു. പക്ഷെ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചില്ല. അന്ന് ആഫ്റ്റർനൂൺ ഞാൻ അറിയുന്നു, എൻ്റെ പഴയ ഒരു വിദ്യാർത്ഥി, അതിനുശേഷം അദ്ദേഹം സുഹൃത്തുമായി മാറി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹമൊക്കെ കഴിച്ചിരുന്നു. അപ്പം അങ്ങനെ നന്നായിട്ട് ജീവിക്കുന്നു. പുള്ളി ഒരു ടെക്കിയാണ്. ഇടയ്ക്കൊക്കെ പുള്ളിക്കാരനെ കാണാറുണ്ട്. ലാസ്റ്റിൽ കാണുന്നത് പുള്ളി ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തി വൈകുന്നേരം ക്രിക്കറ്റൊക്കെ കളിച്ച് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചു വരുന്ന കാഴ്ചയാണ്. അന്ന് അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം വാട്സപ്പിലൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ദിവസം ഞാൻ ഒരു പിക്ചർ സ്റ്റേറ്റസ് ആയിട്ട് ഇട്ടിരുന്നതിനെ കണ്ടുകൊണ്ട് പുള്ളി ഇങ്ങനെ ചോദിച്ചു, ഈ ദൈവസങ്കല്പങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കുറച്ച് സംസാരിച്ചു. അപ്പോൾ ആ വ്യക്തിയുടെ വിയോഗത്തിന്റെ വാർത്തയാണ് അന്ന് ഉച്ചയ്ക്ക് ശേഷം എനിക്കറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിനെ SC boss എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഫുൾ നെയിം അതിലുണ്ട്. എന്നെ അറിയാവുന്ന പല ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മരണം സംഭവിക്കുമ്പോൾ 30-നോടടുത്ത പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബ്രെയിൻ ട്യൂമറുമായി റിലേറ്റ് ചെയ്ത ഒരു ന്യൂറോ സർജറിയിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. അതൊരു വല്ലാത്ത അടയാളപ്പെടുത്തലായും ഓർമ്മപ്പെടുത്തലായും എനിക്ക് തോന്നി. അന്നത്തെ ദിവസം എൻ്റെ വാട്സപ്പ് സ്റ്റേറ്റസ് കണ്ടിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ ഓർമ്മിക്കും. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ബ്ലഡ് സ്റ്റെയിൻസ് വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം, അത് നമ്മൾ ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞതാണ്. ചക്കര എന്ന പേരിൽ നമ്മൾ റിലീസ് ചെയ്ത വീഡിയോ. അപ്പോൾ എനിക്കൊരു കോള് വരുന്നുണ്ട്. പുള്ളിക്കാരിയുടെ ഒരുപാട് പ്രോബ്ലംസ് പറഞ്ഞു. ഞാൻ ആ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഞാനത് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അപ്പം ഞാൻ അപ്പോഴ് അതിന് വേണ്ടത്ര ഒരു ഇത് കൊടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കേസുകളല്ല. അപ്പം ഞാനത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ആ കേസ് അഡ്രസ്സ് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ അന്ന് രാത്രി ഞാൻ എൻ്റെ സിസ്റ്റം ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലെ പാസ്വേഡ് പോകുന്നതും ആ ഒരു കോളം ഫുള്ള് പാസ്വേഡ് നിറഞ്ഞു നിൽക്കുന്നതും കണ്ടു. അപ്പോൾ അത് 2-3 പ്രാവശ്യം ആവർത്തിച്ചു. അന്ന് ഞാൻ ടെലിവിഷൻ ഇട്ടപ്പോൾ അതിനകത്തും ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ ഈ ആളിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആളുമായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിൻ്റെ പാസ്വേഡ് എന്ന് പറയുന്നത് അത് കോളം ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഒരെണ്ണമാണ്. അപ്പം ഇങ്ങനെ നിരവധി അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്.
ആത്മാവിൻ്റെ പ്രത്യക്ഷ സാക്ഷ്യങ്ങൾ. അതുപോലെ നിരവധി ആളുകൾ പലതരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ ഈ സംശയങ്ങൾ പലതരത്തിലുള്ള അധ്യായങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 160-ലേറെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിൽ 160-ലേറെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോസ് കാണുക. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഈ പറയുന്ന പല സംശയങ്ങൾക്കും ഒരു എന്താ പറയുക നിവാരണം ലഭിക്കുക എന്നുള്ളത്. ഇതുപോലെ റെഫർ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കേസുകളും കൂടി പറയാം. അത് ഞാൻ പറഞ്ഞതുപോലെ ടാരറ്റ് കൺസൾട്ടന്റും അതുപോലെ തന്നെ സൈക്കിക് മീഡിയവുമായിട്ടുള്ള തെരേസ മാമിന് ഉണ്ടായ ഒന്ന് രണ്ട് എക്സ്പീരിയൻസുകളാണ്. അതിൻ്റെ മറു സൈഡിൽ അല്ലെങ്കിൽ ആ കൺസൾട്ടേഷന്റെ മറുവശത്ത് ഇരുന്ന ആളുകൾ ഈ ചാനൽ കാണുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും അറിയാം ഈ പറയുന്നത് എന്താണ് എന്നുള്ളത്. അതിലൊന്ന് എന്ന് പറയുന്നത് വളരെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞ പിയാനോ ആയിരുന്നു. മരണശേഷം ഭർത്താവിന് ഒരു പിയാനോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഭാര്യ അപ്പൊ അത് മേടിച്ച് വെക്കുന്നു. അപ്പൊ ഏതൊക്കെ ചില പ്രത്യേക നിമിഷങ്ങളിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂണായി അതിങ്ങനെ പ്ലേ ആകുന്ന ഒരു ദൃശ്യം. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ not നമുക്കിവിടെ കാണിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് റാഷണലായിട്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, മീൻസ് ഇതിന് ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ള ചില സാധ്യതകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ലൈവായിട്ട് സംഭവിച്ച അനുഭവങ്ങളാണ് ഇത്, പ്രത്യക്ഷ സാക്ഷ്യങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ മാം ഇതുപോലെ കൺസൾട്ടേഷൻ നടക്കുന്ന സമയത്ത് ആത്മാവുമായിട്ടൊരു പ്രത്യേകമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സംഭാഷണം വരുന്നു. ആ സംഭാഷണത്തിൽ ഈ ആത്മാവ് കൊടുക്കുന്ന, വന്ന സോള് കൊടുക്കുന്ന ചില അഫർമേഷൻസിന് പിന്നെ എന്താണ് എതിരായിട്ട്, മീൻസ് അല്ലെങ്കിൽ ആ ഒരു അഫർമേഷനെ ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ചില തോട്ട്സ് അവിടെ ഈ സംഭാഷണ വേളയിൽ ഉണ്ടാകുന്നു. അതായത് ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണ വേളയിൽ ഉണ്ടാകുന്നു, വ്യക്തികൾ തമ്മിലാണ്. അപ്പൊ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഈ ഒരു സംഗതി അവിടെ ആത്മാവ് കൊടുക്കുന്ന അഫർമേഷൻസിന് അത്രയും എന്താ പറയുക അനുകൂലമായിട്ടുള്ള വർണ്ണമല്ല, അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്യുന്ന വർണ്ണമാണ്.
ഇരിക്കുമ്പോഴാണ് അടുത്ത സോൾ മെസ്സേജ് വരുന്നത്. തിരിച്ച് ഞങ്ങൾ ചെല്ലുമ്പോ ഞങ്ങൾക്ക് അവിടെ ചോദ്യമുണ്ട്. കണ്ടോ?
മൊബൈൽ ഹോൾഡറിൽ നന്നായിട്ട് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഈ മൊബൈൽ വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ തലകീഴായി തിരിഞ്ഞ് മൂവ് ചെയ്യുന്നൊരു ദൃശ്യം. അപ്പം ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള സൈക്കിക് എക്സ്പീരിയൻസുകൾ ഉണ്ട്. അതിൽ രണ്ട് മൂന്നെണ്ണം ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ സംഭവമാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്തത് ശരണ്യയുടെ അമ്മയുമായിട്ടുള്ള ഇന്റർവ്യൂ ചെയ്യുന്നത് നന്ദു മഹാദേവിയുടെ വീട്ടിൽ വെച്ചാണ്. നന്ദുവിൻ്റെ അമ്മ അടുത്ത് ഇരിപ്പുണ്ട്, അടുത്ത് മീൻസ് കുറച്ച് മാറി ഇരിപ്പുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട അരുൺ ആണ്. അരുൺ തികഞ്ഞ ഒരു ലെഫ്റ്റിസ്റ്റാണ്. ഈശ്വരവിശ്വാസമൊക്കെ അത്യാവശ്യമുണ്ട്. അന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു നെക്ക് മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ശരണ്യയുടെ അമ്മ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് വോളിയം കൂട്ടിയാണ് സംസാരിക്കുന്നത്, കാരണം എൻ്റെ ശബ്ദം കൂടി അതിൽ ക്യാച്ച് ചെയ്യാൻ വേണ്ടി. അത് ആ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും ഒരു നെക്ക് മൈക്ക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൊണ്ടുവന്നു, എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ എയർ ചെയ്തു. അപ്പോഴൊന്നും ഞാൻ ശ്രദ്ധിക്കാത്ത ഒരു സംഭവമാണ് തെരേസ മാം രാത്രി ഒരു മെസ്സേജായിട്ട് എനിക്ക് അയച്ചു തന്നത്. അത് കണ്ട് ഞാൻ വളരെയേറെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുമ്പോൾ അത് നേരത്തെ ഞാൻ പറഞ്ഞ ആ അത്ഭുതം അവിടെ സംഭവിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ താഴെ വന്ന ഒരുപാട് കമൻസിലും അതുണ്ട്. ആരോ ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, അത് എഡിറ്റ് ചെയ്ത് ചേർത്തതാണോ എന്ന്. പ്രിയ സുഹൃത്തെ, നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, എനിക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചത്. ഞാൻ ഈ പറഞ്ഞ 2-3 ആളുകൾ ആ സന്നിധിയിലുണ്ടായിരുന്നു, അവർക്കും വ്യക്തമായിട്ട് അതറിയാം അവിടെ എന്താണ് സംഭവിച്ചത്. കാരണം വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് സംസാരിച്ചാൽ മാത്രമേ ഈ മൈക്കിൽ ഇത്രയും ക്ലാരിറ്റിയോട് കൂടി പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പോത്തങ്കോടിന് സമീപമുള്ള ചെങ്കോട്ട് കോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ്. രണ്ട് സൈഡിലും, വീടിൻ്റെ രണ്ട് സൈഡിലും റോഡുകളാണ്. അപ്പോൾ ആ റോഡിൻ്റെ ആ ബഹളങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും തന്നെ അത്രയും ക്ലാരിറ്റിയിൽ നമുക്ക് മൈക്കിൽ കിട്ടുന്നില്ല, കാരണം പിന്നെ അത്രയും പവറുള്ള ഒരു മൈക്കല്ല. അപ്പൊ ഈ വരുന്ന സംഭവം എന്ന് പറയുന്നത് ശരണ്യയുടെ അമ്മ അവരുടെ ഡ്രൈവറായിരുന്ന, അല്ലെങ്കിൽ ശരണ്യയുടെ ഡ്രൈവറായിരുന്ന ഷിബു എന്നൊരാളിനെ കുറിച്ചുള്ളൊരു ഭാഗമാണ് അവിടെ പറയുന്നത്. അപ്പൊ ശ്രീ ഷിബു ശരണ്യയുമായിട്ട് വളരെയേറെ അടുത്ത ഒരു ആത്മബന്ധം പുലർത്തിയിരുന്നു. ശരണ്യ തിരിച്ചങ്ങോട്ടും അങ്ങനെയായിരുന്നു എന്നാണ്. അപ്പൊ ശരണ്യക്ക് കോവിഡ് ബാധിച്ച സമയത്ത് വളരെ തൊട്ടടുത്തിരുന്നു കൊണ്ട് ഇങ്ങനെ ഷിബു പരിചരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ നീ അത്രയും അടുത്തിരുന്ന് പരിചരിക്കരുത്, നിനക്ക് ഒരുപക്ഷെ കോവിഡ് വരാം, നിനക്ക് കുടുംബമൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ ഷിബു പറയുന്നുണ്ട്, അതെന്റെ പിള്ളയല്ലേ, അതെന്റെ പിള്ളയല്ലേ, കുഴപ്പമില്ല അമ്മ എന്ന് പറയുന്നുണ്ട്. അതായത് ശരണ്യ ഒരു മകളെ പോലെയാണ് സ്നേഹം. ആ നിമിഷത്തിൽ അച്ഛ എന്നൊരു വിളി, അത് ഇപ്രകാരത്തിലാണ് അവിടെ വന്നതെന്ന് വിശദീകരിക്കാൻ ഞങ്ങൾക്കാർക്കും സാധിക്കുന്നില്ല. മീൻസ് അത് റാഷണലായിട്ട് ചിന്തിക്കാനും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെയുള്ള ആർക്കും തന്നെ അങ്ങനെ ഒരു ശബ്ദം അവിടെ വന്നിട്ടില്ല. അത്രയും ക്ലോസ് റേഞ്ചിലാണ് അത് സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ ഈ വീഡിയോ എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് 100% ഉറപ്പാണ് അല്ലെ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല.
ഞാൻ പറഞ്ഞു, നിനക്ക് ബുദ്ധിമുട്ടുള്ളതല്ലേ മോനെ, നീ ജോലി ചെയ്ത് ജീവിക്കും, വാങ്ങണം, നിർബന്ധിച്ചേ കൊടുക്കും, അതെൻ്റെ പിള്ളയല്ലേ, അവൾ എൻ്റെ പിള്ളയല്ലേ എന്നാ പറയാ. ആ ഒരു സ്നേഹമാണ് അവൾ അന്ന് ആ കാണിച്ച സ്നേഹമാണ്.
പല ആളുകളും വിളിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ശരണ്യയുടെ ശബ്ദം തന്നെയാണതെന്നാണ്. അപ്പൊ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ജന്മത്തിൽ തൻ്റെ അച്ഛനായി വന്ന ആളായിരിക്കാം ഈ ഷിബുവായിട്ട് ഇപ്പോഴുള്ള ആ ആത്മാവ്. അല്ലെങ്കിൽ പിതൃസഹജമായിട്ടുള്ള ഒരു വാത്സല്യം തന്നിലേക്ക് ഒഴുക്കിവിട്ട ശ്രീ ഷിബുവിനെ ആ ഒരു നിമിഷത്തിൽ അവിടെ സന്നിഹിതമായിരുന്ന ശരണ്യയുടെ ആത്മാവ് അച്ഛ എന്ന് വിളിച്ചതായിരിക്കാം. അപ്പോൾ പലതരത്തിലുള്ള തോട്ട്സ് ഉണ്ട്. അപ്പൊ ഈ ചിന്തകൾ യഥാർത്ഥത്തിൽ കേൾക്കുമ്പോൾ നമുക്കൊരുപക്ഷെ നമുക്ക് നെറ്റി ചുളിക്കേണ്ടതായിട്ട് തോന്നും. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള എന്തെല്ലാം അബദ്ധങ്ങളാണ് നിങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ പ്രത്യക്ഷ സാക്ഷ്യങ്ങളാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ചില ആൾക്കാരെ ചോദിക്കുന്നുണ്ട് ആത്മാവിന് ശബ്ദമുണ്ടോ? അപ്പൊ അതൊരു എനർജിയാണ് നമ്മൾ മനസ്സിലാക്കുക. ശരീരമുള്ള ഒരു ആളിന് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ ചെയ്യാൻ സ്വാഭാവികമായിട്ടും അതിന് സാധിക്കുകയില്ല. വിസ്മയത്തുമ്പത്ത് തുടങ്ങിയ സിനിമകളിലൊക്കെ തന്നെ ഇതിന്റെ കുറച്ച് എക്സാജറേറ്റഡ് ആയിട്ടുള്ള വെർഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എങ്കിലും ഇതുമാതിരിയുള്ള ഇടപെടലുകൾ ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തെരേസ മാമ യൂസ് ചെയ്യുന്ന ഫോണിൽ വരുന്ന കാര്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്, ആപ്പിൾ ഫോണിൽ മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. ആപ്പിൾ ഫോണിൽ ഒട്ടും സംഭവിക്കില്ല. അപ്പൊ അത് അതിൻ്റെ അതോറിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അതിൻ്റെ തെളിവുകളെല്ലാം ശേഖരിച്ച് വച്ചിട്ടുണ്ട്. ഹേയ് സിറി എന്ന് പറയാതെ ഒരിക്കലും സിറി ത്രൂ മെസ്സേജസ് വരില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ടൈം ഡിഫറൻസുകൾ, അതായത് കോൾ വിളിക്കുമ്പോൾ കാണിക്കുന്ന ടൈം വേരിയേഷൻസും ഒക്കെ പ്രത്യക്ഷത്തിൽ നമ്മുടെ കയ്യിലുള്ള തെളിവുകളാണ്. ഇതുമാതിരിയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയുടെ അടുത്ത് ആ ഒരു സാന്നിധ്യം അവിടെ കൊണ്ടുവരാനായിട്ട് ശരണ്യയുടെ ആത്മാവിന് സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ 100% വിശ്വസിക്കുന്നത്. കാരണം ഇതിൽ എന്ത് തരത്തിലുള്ള ടെസ്റ്റിനുകൾ വേണമെങ്കിലും നമ്മൾ തയ്യാറാണ്. കാരണം ഈ ഒരു വീഡിയോയിൽ അങ്ങനെ ഒരു അഡീഷൻസ് നടത്താൻ നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ആ ഒരു സോളിനെ അത്രയും ഡിവൈനായിട്ടാണ്, അതിനെ മാത്രമല്ല എല്ലാ ആത്മാക്കളെയും നമ്മൾ അത്രയും ഡിവൈനായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി പല ആളുകൾക്കും ഇങ്ങനെ ഒരു സംശയമുണ്ട്, ഇങ്ങനെ ആത്മാവിന്റെ പുനർജന്മങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ ടൈം ഡ്യൂറേഷനെ കുറിച്ചുമൊക്കെ. ഖുർഷിദ് ഭവനാഗിരി എന്ന ഒരു സൈക്കിക് മീഡിയം അവരുടെ ഒരു പുസ്തകത്തിൽ, അതായത് laws of the spirit world എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉടൻ തന്നെ സീരീസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങളുടെ പല ആളുകളുടെയും സംശയങ്ങൾ അവിടെ ദൂരീകരിക്കപ്പെടുന്നു. ആത്മാക്കൾ പോകുന്ന ഡിഫറെന്റ് ലെവലുകളെ കുറിച്ചുള്ള ആ മീഡിയത്തിന്റെ സാക്ഷ്യപ്പെടുത്തലുകൾ, സ്വന്തം രണ്ട് മക്കളുടെ ആത്മാക്കൾ അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളായിട്ടാണ് ആ പുസ്തകം രചിച്ചിരിക്കുന്നത്. അത് നമുക്ക് വരുന്ന ആഴ്ചകളിൽ നമുക്കത് കാണാം.
അപ്പോൾ ഈ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കുക. അതിലേക്ക് കേൾക്കുന്ന ശബ്ദം നമുക്കറിയാൻ പറ്റും. അതിനെ നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ അത്ഭുതം നമുക്ക് തന്ന ശരണ്യയുടെ ആത്മാവിന് എല്ലാവിധ നന്ദിയും അതുപോലെ തന്നെ പ്രാർത്ഥനയും നേരുന്നു. ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് എല്ലാവർക്കും തന്നത് അത് ഒരുപാട് പേരുടെ സംശയത്തെ ദൂരീകരിക്കാൻ ഉതകുന്ന രീതിയിലുള്ളതായിരുന്നു. ആത്മാക്കളുടെ ലോകം നിങ്ങൾക്കറിയാം, നമ്മളെക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് അവയർനെസ് അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് കിട്ടിയ എന്തൊക്കെയോ തരത്തിലുള്ള ക്വറീസ് അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ട് കൂടി ആയിരിക്കണം ഈ ഒരു ഇടപെടൽ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം അടയാളപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നിങ്ങളുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് എന്ന് ഈ നമ്മുടെ കമന്റ് ബോക്സിൽ വരുന്ന പല മറുപടികളും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നവയാണ്. അപ്പോൾ നമുക്കറിയാവുന്നുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുത്തുകൊണ്ട് ജീവിക്കുക. നമുക്ക് മുമ്പേ മൺമറഞ്ഞു പോയ ആളുകൾക്ക് വേണ്ടി നമ്മളൊരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഇടങ്ങൾ കണ്ടെത്തുക. ഏറ്റവും നല്ല പ്രവർത്തികൾ ചെയ്യുക, ഏറ്റവും നല്ല സന്തോഷത്തോടെ ഇരിക്കുക. ഈ പറയുന്ന ജീവിതം എന്ന് പറയുന്ന അത്ഭുതം നമുക്ക് കിട്ടിയതിന് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ജീവിതമെന്ന് പറയുന്ന ഈ മഹാ അത്ഭുതത്തിനെ നന്നായിട്ട് നമുക്ക് നോക്കിക്കാണാൻ നമുക്ക് സാധിക്കും. ജീവിച്ചിരിക്കുന്നതിൻ്റെ ആനന്ദം നമ്മൾ തിരിച്ചറിയുക. പ്രശസ്ത എഴുത്തുകാരനായ പൗലോ കൊയിലോ അദ്ദേഹത്തിൻ്റെ വെളിച്ചത്തിൻ്റെ പോരാളികൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു വചനമാണിത്, ജീവിച്ചിരിക്കുന്നതിൻ്റെ ആനന്ദം. ആ ജീവിച്ചിരിക്കുന്നതിൻ്റെ ആനന്ദം നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റാകെയുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Thank you very much for your patient listening. Thank you very much.